ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറച്ചിക്കറിയുടെ അതേ രുചിയിലും മണത്തിലും നാളികേരം വറുത്തരച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു kadachakka curry തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കടച്ചക്ക ഒട്ടും തന്നെ കുഴയില്ല കേട്ടോ. അപ്പം അതിനുള്ളൊരു ടിപ്പും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ കടച്ചക്കയുടെ ഒരു കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു കിലോ ചക്കയുടെ ഒരു പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അര കിലോ. അപ്പം അതൊന്ന് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ബൗളിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലി കളയുന്ന പീസുകൾ ഓരോന്നായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലുണ്ടാവുന്ന ആ പശ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് തൊലി കളഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നാട്ടിൽ പോയി വന്നപ്പോൾ ബാബി തന്നതാണ് കേട്ടോ കടച്ചക്ക. നല്ല കറക്റ്റായിട്ടുള്ള മൂത്ത ചക്കയായിരിക്കണം കേട്ടോ. എന്നാലാണ് കറി വെച്ചാലും അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും, മെഴുക്ക് പുരട്ടി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാം. കടച്ചക്ക എപ്പോഴും നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല മൂത്തതായിരിക്കണം. അപ്പോൾ അതേ ഞാൻ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതേ ഇത്ര വലുപ്പമായിരിക്കണം കേട്ടോ കഷ്ണങ്ങൾക്ക്. മൂക്കാത്ത കടച്ചക്ക എന്ന് വെച്ചാൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ കറുത്തിരിക്കും കേട്ടോ. പിന്നെ ടേസ്റ്റും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഇത് നല്ല മൂത്തിട്ടുള്ള കടച്ചക്കയാണ്. ഒരുപാട് മൂത്തിട്ടുണ്ടെങ്കിൽ ഒരു മധുരം ഫീൽ ചെയ്യും കേട്ടോ, പഴുപ്പിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പം നമുക്ക് കറി വെച്ചാലും അതുപോലെ തന്നെ ഉപ്പേരി വെച്ചാലും ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വെള്ളത്തിലിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂന്നും കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ മീൽക്കൊക്കെ മസാല പറ്റണ പോലെ ഇതൊന്ന് പരട്ടിയെടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോളം അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് രണ്ട് സവോള, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ വെളുത്തുള്ളിയൊക്കെ ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഒരു എട്ട് വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു പത്ത് വെളുത്തുള്ളി എടുക്കാം കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി മതി, എടുത്തിട്ടില്ല, അത്രക്കും വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം മതി കേട്ടോ. അതേ ഇഞ്ചിയും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സവോളയും വൃത്തിയാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. കട്ടിമൂടുമ്പോൾ വെച്ചിട്ട് തന്നെ ചതച്ചെടുക്കണത്, ഇടിക്കല്ലൊന്നും എടുത്തില്ല, കട്ടിമൂടുമ്പോൾ തന്നെ വെച്ച് ചതച്ചെടുത്തു. ഒന്നുമില്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, പേസ്റ്റ് ആക്കണ്ട. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്താൽ മതി കേട്ടോ. ദേ ഇപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ദേ ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി സവാള. അപ്പോൾ ഇതേ രണ്ട് സവാളയും കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു ഒന്നര തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി ഇതുപോലെ തന്നെ നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ അത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ദേ നമ്മൾ മസാല പറ്റി വെച്ചിട്ടുള്ള ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ. നല്ലോണം ക്രിസ്പി ആയിട്ടൊന്നും പൊരിക്കണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചക്ക ഇതുപോലെ വറുത്തെടുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോവുകയില്ല. അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ കറിക്ക്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതേ ചക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നപ്പോൾ എടുത്തു കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി നാളികേരം വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ചക്ക വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ ഒരു കൈപ്പിടുത്തത്തോളം നാളികേരം ചിരുവ് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, രണ്ടേ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ കറിവേപ്പിലില്ല, അതുകൊണ്ടാണ് മല്ലിയില മാത്രം ഇട്ട് കൊടുത്തത്. നാളികേരം നല്ലോണം ഒന്ന് വറുക്കണം. വറുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി എന്നിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു അല്പം ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. പൊടിയുടെ ഒക്കെ പച്ചമണം മാറണ വരെയും വറുത്തെടുക്കുക കേട്ടോ. മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഹൈ ആക്കരുത്, ലോയിൽ തന്നെ ഇട്ടിട്ട് വേണം അത് വറക്കാൻ.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം കൈവിടാതെ ഒന്ന് വറുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും കേട്ടോ. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തത്. മൺചട്ടി ഒന്ന് നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വളരെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ കൂടിപ്പോയത് വളരെ കുറച്ചിട്ട് കൊടുക്കാം. ഒരു കാ സ്പൂൺ ഉണ്ടാവില്ല കേട്ടോ, ഒരു പിഞ്ചെന്നൊക്കെ പറയും. ഇനി അതൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറുന്ന വരെയൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറിയപ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാളൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും ചെയ്യുന്നതാണ്. പെട്ടെന്ന് തന്നെ സവാള വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്ന് വഴറ്റിയിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് അടച്ചു കൊടുത്തു. അപ്പോൾ അതേ സവാള ഒന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് സവാള ഒന്ന് വാടിക്കിട്ടും കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് മെൽറ്റ് ആവണം കേട്ടോ. തക്കാളി മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് ദേ അടച്ച് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. തക്കാളി ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റാവും. ആ സമയം കൊണ്ട് ദേ നാളികേരം വറുത്ത് വെച്ചതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെള്ളമില്ലാതെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. അപ്പം നല്ലോണം മഷി പോലെ അരഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ തക്കാളി ഇവിടെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ തക്കാളിനെ നല്ലോണം ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കട്ടി കൂടിയ തക്കാളിയാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് മെൽറ്റായതിന് ശേഷം അരച്ച് വെച്ചത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അരപ്പിന് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കറി വെക്കുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറച്ചിക്കറി മാറി നിൽക്കും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് കടച്ചക്കട ഈ കറി. ഇതേപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. ഇതേ എണ്ണൊക്കെ നല്ല രീതിക്ക് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടച്ചക്ക വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. കടച്ചക്ക ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം മസാലയിൽ. എന്നിട്ട് കറിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ദേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ ഗ്രേവി എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം അരച്ച അതേ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്.
അപ്പോൾ ഈ രണ്ട്
കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് വറ്റി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ കടച്ചക്ക വറുത്തയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തത്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് ഗ്രേവിയിൽ എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചു. അതിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഇളക്കി കൊടുത്തത്. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇതേ അടച്ച് വെച്ച് ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ കണ്ടില്ലേ എണ്ണക്ക് തെളിഞ്ഞ് വന്ന് കറി നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കറി കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇതുപോലെ നല്ല രീതിക്ക് തന്നെ എണ്ണക്കൊന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെയും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. മീഡിയം ടു ലോ, ലോ ആയാലും കുഴപ്പമില്ല, മീഡിയം ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് ഉപ്പ് നോക്കിയപ്പോൾ ഒന്നുകൂടി കുറവായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇത് കറക്റ്റിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചക്കൊക്കെ നല്ല രീതിക്ക് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മുടെ ഗ്രേവി കാണാനും, അതുപോലെ തന്നെ നല്ല യമ്മി ആയിട്ടുള്ള കറിയുമാണിത്. അപ്പോൾ ഇതുപോലെ എണ്ണ തെളിയുന്ന വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കൊടുക്കാം. നല്ല സ്മെല്ലും ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന അതേ സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റും അതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവർക്കും ഇവിടെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മക്കൾക്കായാലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കറി. ഇത് ചോറിൽക്കായാലും അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട, അപ്പം എന്തിൽക്കായാലും നല്ലൊരു കോമ്പിനേഷനുള്ള കറി തന്നെയാണ്. അപ്പോൾ കറിയൊക്കെ സെറ്റായതിന് ശേഷം കുറച്ച് മല്ലിയില ഞാൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.